ആറ് വർഷത്തെ കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ഇതെന്ത് മറിമായം, എനിക്ക് ഭ്രാന്തായി പോയതാണ്. ഭ്രാന്തായ
റെസ്പെക്ട് അങ്ങോട്ടും തരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും വേണം.
ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
അത് കിട്ടിയേ പറ്റൂ. അത് കിട്ടിയില്ലെങ്കിൽ അത് കിട്ടിയേ പറ്റൂ. എനിക്ക് ബഹുമാനം കിട്ടിയേ പറ്റൂ. ഞാൻ നിങ്ങൾക്കും തരും.
ഞാൻ ഇവന്റെ വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ നിങ്ങൾക്കും ബഹുമാനം തരും, അതേപോലെ എനിക്കും കിട്ടണം.
വേണ്ട, കണ്ടാത്തോണ്ട.
ചെവിയില്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പറയുന്നത് എന്തിനാ? എന്നോട് പറഞ്ഞിട്ടില്ല.
എനിക്ക് തലവേദന ഉണ്ടെന്ന് ജനറലായിട്ട് പറയണ്ട.
അങ്ങനെ പറയണം.
അത് കേൾക്കണം, കേൾക്കണം, മനസ്സിലാക്കണം.
പറയണം, അങ്ങനെ പറയണം.
സൗകര്യമില്ല.
ആ സൗകര്യം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ചേച്ചി കൈ കാച്ചേ അങ്ങനെ.
പിന്നെ പ്രേക്ഷകര്, നീ നേരത്തെ പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകര് നിന്നെ നെഗറ്റീവ് അടിക്കുവോ പോസിറ്റീവ് അടിക്കുവോ, എന്താ പേടിയോ?
നിനക്ക് ഭ്രാന്താളാ പന്നി.
ഒരു പേടി
അത് തന്നെ നിനക്ക്, അത് തന്നെ നിനക്ക് അന്തസ്സായിട്ട് കളിക്കാൻ ഇറങ്ങി.
അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങൾ നാളെ തലവേദന പറഞ്ഞ് കള്ളം പറഞ്ഞ് Big boss കളിച്ചു പോകും. നാളെ നിങ്ങൾ കള്ളം പറഞ്ഞ് ഈ Big boss അത് പറ്റൂല.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷവും കാണുന്നില്ല. അതിനവളെ തറവാട്ടുകാരി ആയിട്ട് വേണ്ട.
റെനുവിന് ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ്, തല പൊട്ടിപ്പൊളിയണു എന്നാണ് പറയുന്നത്.
വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം, ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
അല്ല, എന്ത് ക്യാപ്റ്റൻ?
ഷാനവാസിന്
അല്ലല്ല, ഞാനല്ല, അത് ശരിയല്ല.
ഉണ്ടോ?
അത് ക്യാപ്റ്റൻ ഇപ്പൊ പറഞ്ഞത് ശരിയല്ല.
തലവേദന.
അപ്പൊ ഇത്രയും നേരം പറഞ്ഞോണ്ടിരുന്ന
സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് ബിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്.
നൂറ് പേരെ ഒറ്റപ്പെടുത്തി എന്നെ എന്നൊക്കെ പറഞ്ഞാലും നെവർ, എനിക്കങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴത്തില്ല.
എന്തടി കിടന്നിരിക്കണം, എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയർ ആണ്.
കുറച്ച് ഓവറാണ്, ഒന്ന് നിയന്ത്രിക്കേ. ഓ, തൽക്കാലം ഇത്രയും മതി, വരട്ടെ.